കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്ര വഴികളിൽ ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത വിധം സങ്കീർണവും ആവേശകരവുമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് ഇപ്പോൾ കളമൊരുങ്ങുന്നത്. സിപിഎമ്മിന്റെ അമരക്കാരൻ, അടിയുലയാത്ത കപ്പലിന്റെ കപ്പിത്താൻ എന്ന് വിശേഷിക്കപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തവണ മത്സര രംഗത്തുണ്ടാവില്ല എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ അതിശക്തമായി പടരുകയാണ്. ഭരണ തുടർച്ചയുടെ മൂന്നാമൂഴം ഉറപ്പാണെന്നും പാർട്ടിയെ നയിക്കാൻ താൻ മുന്നിലുണ്ടാകുമെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുമ്പോഴും തന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഇതുവരെ ഒരു വ്യക്തതയും വരുത്തിയിട്ടില്ല. സിപിഎമ്മിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുന്നതോടെ മാത്രമേ ഈ നിഗൂഢതകൾ നീങ്ങുകയുള്ളൂ എങ്കിലും അണിയറയിൽ നടക്കുന്നത് വമ്പൻ നീക്കങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ സ്വന്തം തട്ടകമായ ധർമ്മടത്ത് ഇത്തവണ കളി മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് എവിടെ കൊണ്ടിട്ടാലും വിജയം പിടിച്ചെടുക്കാൻ പാകത്തിന് കോൺഗ്രസിന് ഒരു നേതാവുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിൽ മാത്രമാണ്. വടകരയിൽ പോയി സിപിഎമ്മിന്റെ കരുത്തുറ്റ സ്ത്രീമുഖമായ കെ കെ ശൈലജ ടീച്ചറെ അട്ടിമറിച്ച പോരാട്ട വീര്യം ഷാഫിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിനു മുൻപ് പാലക്കാട്ടെ ബിജെപി കോട്ടയിൽ വെച്ച് രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ മെട്രോമാൻ ഇ ശ്രീധരനെ മുട്ടുകുത്തിച്ചതും ഇതേ ഷാഫി തന്നെയായിരുന്നു. ഈ വിജയഗാഥ ധർമ്മടത്തും ആവർത്തിക്കാൻ ഷാഫി എത്തുമെന്ന വാർത്തകൾ ഇടതുപക്ഷ ക്യാമ്പുകളിൽ ചെറിയ തോതിലല്ല ആശങ്കയുണ്ടാക്കുന്നത്. ഷാഫിയെ പോലെ ഒരു യുവ തുർക്കി ധർമ്മടത്ത് പിണറായി വിജയനെ നേരിടാനെത്തിയാൽ അതൊരു ചരിത്ര പോരാട്ടമായി മാറും. ഒരുപക്ഷെ ഈ വെല്ലുവിളി മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ മുഖ്യമന്ത്രി മത്സരിക്കാനില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതെന്ന ചോദ്യത്തിന് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പ്രസക്തിയേറുകയാണ്. എന്നാൽ ഷാഫിയെ പേടിച്ച് ഓടിപ്പോകുന്ന ഒരാളാണോ പിണറായി വിജയൻ? വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ ശൈലിയുടെ ഉടമയായ അദ്ദേഹം പാർട്ടിക്കുള്ളിലെ വിമത സ്വരങ്ങളെ അടിച്ചമർത്തുന്ന കാര്യത്തിൽ എന്നും കാർക്കശ്യം കാണിച്ചിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണനെ പോലുള്ള വിശ്വസ്തരെ പോലും കുലം കുത്തികളാക്കി പ്രഖ്യാപിച്ച് പുറത്താക്കി അവരുടെ വീട്ടുപടിക്കൽ പടക്കം പൊട്ടിച്ചാഘോഷിച്ച സിപിഎം സംസ്കാരത്തിന്റെ നായകനാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഒരാൾ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്ന് അത്ര എളുപ്പത്തിൽ പിന്മാറില്ല. എങ്കിലും ഇത്തവണ അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം സ്വന്തം മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ ഭാവിയാണ്. ആദ്യവട്ടം തന്നെ എംഎൽഎ ആയി പിന്നാലെ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ മന്ത്രി പദവിയിലിരിക്കുന്ന റിയാസിന് ഇത്തവണ ബേപ്പൂരിൽ കടുത്ത വെല്ലുവിളിയാണ് നേരിടേണ്ടി വരുന്നത്. പി വി അൻവർ യുഡിഎഫിനൊപ്പം ചേർന്ന് പിണറായിസത്തിനും മരുമോനിസത്തിനും അന്ത്യം കുറിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ ബേപ്പൂരിലെ രാഷ്ട്രീയ ചിത്രം മാറി മറിഞ്ഞു കഴിഞ്ഞു. മരുമകനെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കുക എന്നത് പിണറായിയുടെ വ്യക്തിപരമായ ആവശ്യം കൂടിയായി മാറിയിരിക്കുകയാണ്. താൻ ധർമ്മടത്ത് മത്സരിക്കാൻ നിന്നാൽ സ്വന്തം മണ്ഡലത്തിൽ കുടുങ്ങിക്കിടക്കേണ്ടി വരും. എന്നാൽ മത്സര രംഗത്ത് നിന്ന് മാറി നിന്ന് സംസ്ഥാനത്തുടനീളം ഓടി നടന്ന് പ്രചരണം നടത്തുകയും പ്രത്യേകിച്ച് ബേപ്പൂര് കേന്ദ്രീകരിച്ച് മരുമകന്റെ വിജയം ഉറപ്പാക്കുകയും ചെയ്യുക എന്നൊരു കണക്കുകൂട്ടൽ കൂടി പിണറായി വിജയൻ ഉണ്ടാകാം. കുടുംബത്തിന് നേരെ ഉയരുന്ന ആരോപണങ്ങളും വിവാദങ്ങളും നിലനിൽക്കെ റിയാസിന്റെ പരാജയം പിണറായിക്ക് വലിയ തിരിച്ചടിയാകും. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗോദയിൽ മലബാർ മേഖല പിടിച്ചെടുക്കാൻ ഹെവി വെയിറ്റ് പടയൊരുക്കവുമായാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ധർമ്മടത്ത് ഷാഫി പറമ്പിലിനെ ഇറക്കി കളി മുറുക്കുന്നതിനോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസിന്റെ വർഷങ്ങളായുള്ള മോശം റെക്കോർഡ് മാറ്റാൻ കെ മുരളീധരനെ തന്നെ കളത്തിലിറക്കണമെന്ന ആവശ്യം ശക്തമാണ്. 2011 മുതൽ കോഴിക്കോട് ജില്ലയിൽ ഒരു MLA പോലും ഇല്ലാത്ത അവസ്ഥ കോൺഗ്രസിനുണ്ട്. മുരളീധരൻ എത്തുന്നതോടെ ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലും വലിയ തരംഗമുണ്ടാക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഷാഫിയും മുരളിയും ഒരേ സമയം മലബാറിൽ പടനയിച്ചാൽ അത് CPM-ന്റെ ഉറച്ച കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തുമെന്നുള്ളത് ഉറപ്പാണ്. വിവാദങ്ങളും പരീക്ഷണങ്ങളും നിറഞ്ഞ ഒരു അതിജീവന പോരാട്ടത്തിലാണ് പിണറായി വിജയൻ ഇപ്പോൾ. ലാവലിൻ കേസ് മുതൽ സ്വർണ്ണക്കടത്ത് വരെ നീളുന്ന വിവാദങ്ങൾക്കിടയിലും പാർട്ടിയെയും ഭരണത്തെയും മുറുകെ പിടിച്ച നേതാവ് ഇത്തവണ എന്ത് തീരുമാനമെടുക്കുമെന്നത് നിർണായകമാണ്. അൻവറിനെ പോലെയുള്ളവർ ഉയർത്തുന്ന വെല്ലുവിളികൾ കേവലം രാഷ്ട്രീയമല്ല, മറിച്ച് പിണറായിയുടെ രാഷ്ട്രീയ വേരുകളെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഷാഫി പറമ്പിൽ ധർമ്മടത്ത് വരികയും പിണറായി വിജയൻ പ്രചരണത്തിന്റെ ചുക്കാൻ പിടിച്ച് മാറി നിൽക്കുകയും ചെയ്താൽ അതൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കമാകും. മരുമകനെ വിജയിപ്പിക്കാനുള്ള പിണറായിയുടെ തന്ത്രങ്ങൾ ഫലം കാണുമോ? അതോ കോൺഗ്രസിന്റെ യുവരക്തം ചെങ്കോട്ടകൾ ഒന്നൊന്നായി പിടിച്ചെടുക്കുമോ? ആടിയുലയുന്ന CPM കപ്പലിനെ സുരക്ഷിതമായി തീരത്തെത്തിക്കാൻ കപ്പിത്താന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? ആ തീരുമാനമറിയാൻ കേരളം ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കുകയാണ്.